കോട്ടക്കാവ് പള്ളിയിൽ ഉപവാസ പ്രാർത്ഥന. പറവൂർ കോട്ടക്കാവ് സെയിന്റ് തോമസ് ഫൊറോന പള്ളിയിൽ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജനാഭിമുഖ കുർബാന തുടരണമെന്നാവശ്യപ്പെട്ട് ഇടവക ജനം ഉപവാസ പ്രാർത്ഥന നടത്തി. അൽമായ മുന്നേറ്റം എറണാകുളം അങ്കമാലി അതിരൂപത കൺവീനർ ഷൈജു ആന്റണി, രൂപതാ വക്താവ് Riju Kanjukkaran, forane convener Prakash P John, Antony Padayatti, secretary Augustine Kolenchery, Bijoy Srampickal, Toby Mampally, Sijoy Thekkinedath, Jojo Devasi, Mary Sebastian, Jiju Palakkal തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച കുറച്ചു പേർ ബാനറുമായി വന്ന് വൈദികനെ തടയുകയും സിനഡ് കുർബാന മാത്രം അനുവദിക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തു. ഈ ഒമ്പത് പേരുടെ ഭീഷണിയെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഇവിടെ പൊതു കുർബാന ഒഴിവാക്കിയിരുന്നു. ഇവിടെ പൂർണ്ണമായും ജനാഭിമുഖ കുർബാനയാണ് നടന്നിരുന്നത്. അത് തുടരണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഇടവക ജനം ഉപവാസം നടത്തിയത്. പറവൂർ എസ് ഐ ലിജു പി മണിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും രാവിലെ എത്തിയിരുന്നു. പോലീസിന്റെ നിരീക്ഷണത്തിലാണ് കോട്ടക്കാവ് ദേവാലയം. നൂറുകണക്കിന് ഇടവക വിശ്വാസികൾ ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുത്തു. നന്ദി.